friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള മൂക്കുത്തികൾ, അതുപോലെ സെക്കൻഡ് സ്റ്റഡുകളൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള മോഡലുകൾ, അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള കൈ ചെയിനുകളില്ലേ, മാറ്റിന്റെ കൈ ചെയിനുകൾക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക്
ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലെ പേളിന്റെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. നമ്മൾ മുമ്പും വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു മോഡൽ തന്നെയാണ്. വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ പേളിന്റെ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ള ഒരു ഡിസൈനിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വരുന്നത് പേളിന്റെ ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു ജിമിക്കാണ് കേട്ടോ ഇത്. പേള് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് അതും സ്റ്റഡും പേളൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് പേളിന്റെ ഇതുപോലത്തെ കൊന്തയാണ് കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്, നല്ല രീതിയിൽ സെയിലുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കൊന്തയാണ് കേട്ടോ ഇത്. പേളായതുകൊണ്ട് തന്നെ നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും ഹെവി ആയിട്ടുള്ളൊരു മോഡലല്ല, സിമ്പിളായിട്ട് ഇടുകയും ചെയ്യാം, എന്നാൽ നല്ല ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വരുന്നത്. അത് ഡിസൈൻ ആയാലും സ്റ്റോൺ വർക്ക് ആയാലും ഒക്കെ നന്നായിട്ടുണ്ട് കാണാനായിട്ട്. ഒട്ടും ഹെവി ആയിട്ടുള്ള മോഡലല്ല, നല്ല ഭംഗിയുള്ള നമുക്ക് ആവശ്യത്തിനുള്ള സൈസാണ് കേട്ടോ വന്നിട്ടുള്ളൂ. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. സെയിം ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഒരു സ്റ്റോൺ വർക്ക് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ ആയാലും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം മോഡലാണ് വന്നേക്കണത്. കളർ ചേഞ്ച് ആണ് കേട്ടോ, വേറെ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ജസ്റ്റ് സൈഡ് ഓപ്പൺ ചെയ്തിട്ട് കയറ്റിയിടുന്ന ലോക്ക് ബാങ്കിളില്ല അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല സിമ്പിളായിട്ടുള്ളൊരു മോഡലുമാണ്. അത്ര സിമ്പിളല്ല, എന്നാൽ ഭയങ്കര ഹെവി ആയിട്ടുള്ള അത്യാവശ്യം ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണില്ല ആ സൈസിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അധികം റേറ്റ് വരുന്നില്ല, സ്റ്റോൺ വർക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ അധികം റേറ്റും വരുന്നില്ല കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടൊരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ളൊരു മോഡലാണ്, പക്ഷേ അധികം റേറ്റ് വരാണ്ട് സിമ്പിളായിട്ട് ഒതുങ്ങിയിട്ട് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൈസിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സ്റ്റോൺ വെച്ചിട്ടുള്ള കൈ ചെയിൻ ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഹെവി ആയിട്ടുള്ള മോഡലല്ല, സിമ്പിളായിട്ടുള്ള മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. ഒരു ഹാർട്ട് ഷേപ്പും ബ്ലാക്കാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ഇതുപോലത്തെ ഒരു കൊന്തയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ക്രിസ്റ്റലായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയുടെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ വൈറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതിൻ്റെ റൂബിയും കൂടി സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സെക്കൻഡ് സ്റ്റഡായിട്ടും മൂക്കുത്തിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പവിഴം മോഡൽ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ്, അതേ റേറ്റ് വരുന്ന നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൻ്റെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ളൊരു ഹാൻഡ് ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. ഗോൾഡിൻ്റെ സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നന്നായിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണ മോഡലാണ്. എന്താ പറയുക, ഭയങ്കര ഹെവി അല്ല, എന്നാൽ അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണ ഒരു സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വൈറ്റ് സ്റ്റോണും റൂബി സ്റ്റോണും വെച്ചുള്ള സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. നമുക്ക് മൂക്കുത്തിയായിട്ടും അതുപോലെ തന്നെ സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൻ്റെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ ഡിസൈൻ കാണാനായിട്ട്? നല്ല സിമ്പിളായിട്ടുള്ള മോഡലാണ് വന്നേക്കുന്നത്. മാറ്റിലായതുകൊണ്ട് തന്നെ ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം വലുപ്പത്തിലാണ് വന്നേക്കണത്. അത്ര സിമ്പിളായിട്ടുള്ള സൈസിലല്ല കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. ഇതും മാറ്റ് തന്നെയാണ് വന്നേക്കണത്. കുറച്ച് സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളുമാണ്, നല്ല ഭംഗിയുള്ള അധികം റേറ്റ് വരാത്തൊരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടൊരു സെക്കൻഡ് സ്റ്റഡ് നോസ് പിന്നൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് അതിന്റെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമന്റായിട്ട് എഴുതിടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കമന്റിന് ഗിഫ്റ്റ് ഇടാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം എഴുതിയിടാത്തത് കൊണ്ടാണ് കേട്ടോ കമന്റിന് ഗിഫ്റ്റ് ഇല്ലാത്തത്. അപ്പോൾ തീർച്ചയായിട്ടും എഴുതിയിടാണ്. നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റായിട്ട് ഇടുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കമന്റിന് ഗിഫ്റ്റ് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.